ഓർമ്മയുടെ ഓട്ടോഗ്രാഫിൽ വരക്കപ്പെട്ട അതിമനോഹരമൊരു ചിത്രം അതായിരുന്നു സെപ്റ്റംബർ പതിമൂന്ന്, നമ്മുടെ M J H S ninety one ബാച്ചിൻ്റെ സംഗമ ദിനം. ഓരോ സംഗമം കഴിയുന്തോറും അതിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജവും ആ ഒരു പ്രസരിപ്പും വർദ്ധിച്ചു വരുന്നത് പോലെ തോന്നപ്പെട്ട ദിവസം. കഴിഞ്ഞ വർഷങ്ങളെക്കാളും കുറച്ച് അംഗങ്ങളുടെ എണ്ണം കുറവായിരുന്നു. ആ കുറവ് എന്നെ വല്ലാതെ കുറച്ചൊക്കെ മനസ്സിനെ വേദനിപ്പിച്ചു. എന്തുകൊണ്ടെന്നാൽ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഒരുപാട് പേരുടെ എണ്ണം കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും വരാൻ പറ്റാത്ത സംഗമ ദിനങ്ങൾ ആയി ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവുന്ന നിമിഷങ്ങളിലൂടെ പലർക്കും കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ, ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ യാത്ര ചെയ്യും പോയി, അവർക്കിനിയൊരു സംഗമം കൂടാൻ പറ്റില്ല. നാം ജീവിച്ചിരിക്കുന്നിടത്തോളം ഒരു സംഗമവും മുടക്കരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു ദിവസം അതത്ര മനോഹരമാണ്. മറ്റെല്ലാ സംഗമങ്ങളെക്കാളും എനിക്ക് ഏറ്റവും പ്രസക്തമാവുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസങ്ങളിൽ നമ്മുടെ കൗമാരത്തേക്ക് തിരിച്ചു പോകാനും ആ തിരിച്ചു പോക്കിൽ നിന്ന് ഒരുപാട് ഊർജം ശേഖരിച്ച് അടുത്ത ദിവസങ്ങളിൽ ആ ഒരു ഊർജം നമ്മുടെ ലൈഫിൻ്റെ പല ഭാഗത്ത് റിഫ്ലക്റ്റ് ചെയ്യാനും പറ്റുന്നു എന്നുള്ളത്. പലരും ഗൾഫിൽ നിന്നൊക്കെ ആ ദിവസം ലീവെടുത്ത് വരാറുണ്ട്. കഴിഞ്ഞ ദിവസവും മൂന്നാല് പേര് ഗൾഫിൽ നിന്ന് ആ ഒരു ദിവസത്തിന് വേണ്ടി മാത്രം വന്നവരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏതാണ്ട് അൻപതിനായിരം അറുപതിനായിരം രൂപ മുടക്കി അതിനു വേണ്ടി വന്നവർ. കാരണം എന്തിനാണ് അവരവർ വരുന്നത്? അവർക്ക് വേണമെങ്കിൽ വീഡിയോ കാണാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാണാം. പക്ഷേ അവിടെ വന്ന് ആ ഒരു പ്രസൻസ് ആസ്വദിക്കുമ്പോൾ, ആ ഒരു പ്രസൻസിൻ്റെ ഭാഗമാകുമ്പം അതിലൂടെ കിട്ടുന്ന ആ ഒരു എനർജി, ഒരു ഊർജ്ജസ്വലത, ഒരു ഊർജം, ഒരു സ്നേഹത്തിൻ്റെ എന്താ പറയുക അന്തരീക്ഷം, ഇതൊക്കെ ലഭിക്കുമ്പോഴുള്ള ഒരു സുഖം വേറെ പറയാനറിയിക്കാൻ പറ്റില്ല. കാരണം അവിടെ വരുന്ന ഓരോരുത്തരും ജീവിതത്തിൻ്റെ പല ബാധ്യതകളുള്ളവരാണ്, ഞാനടക്കം. പക്ഷെ അതെല്ലാം മാറ്റി അവിടെ വരുമ്പം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നൊരു പ്രസരിപ്പ് വളരെ വലുതാണ്. എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയാണ് കഴിഞ്ഞ ദിവസം സമ്മാനിക്കപ്പെട്ടത്. നല്ല തിരക്ക് പിടിച്ച ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ആ ഉറക്കക്ഷീണത്തെ മുഴുവനും നിഷ്ഫലമാക്കുന്ന രീതിയിൽ സന്തോഷത്തിൻ്റെ ആ ഒരു താഴ്വാരത്തിലൂടെ അങ്ങോട്ട് യാത്ര ചെയ്യുകയായിരുന്നു. ഒരു കുറച്ച് കുറച്ച് ഒരുപാട് പുതുമുഖങ്ങളെ കൂടി കാണാൻ പറ്റി എന്നുള്ളതാണ്. മുമ്പ് മുമ്പ് അറ്റൻഡ് ചെയ്യാത്ത പുതുമുഖങ്ങളെ കാണാൻ പറ്റിയപ്പം ചില പഴയ മുഖങ്ങളെ കാണാൻ പറ്റിയില്ല. പലർക്കും ജീവിതത്തിൻ്റെ പല ബിസികളിലും മുഴുകിയത് കൊണ്ടാണ്, ചിലർക്ക് വരാൻ പറ്റാത്തത് കൊണ്ട്, ചിലർക്ക് രോഗമുള്ളത് കൊണ്ടാണ്. എങ്കിലും മനോഹരമായൊരു ദിവസമാണ്.
ആ ഒരു ഊർജ്ജസ്വലത, ആ ഒരു പ്രസരിപ്പ്, ഇനി അടുത്തൊരു സംഗമത്തിനുള്ള കാത്തിരിപ്പ് ഒക്കെ നമുക്ക് നൽകുന്നൊരു ഊർജ്ജം വളരെ വലുതാണ്. പ്രിയപ്പെട്ട ഒരാളെന്നോട് ചോദിച്ചു, നീ നയൻറ്റി വൺ ബാച്ചിന് വല്ലാതെ അടിപൊളിയായിട്ട് നീ പ്രൊമോട്ട് ചെയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നയൻറ്റി വൺ ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കൊരു തറവാടാണ്. ഞാൻ ആരാണോ ഇന്ന് അതിനൊക്കെ റിഫ്ലക്റ്റ് ചെയ്യപ്പെട്ട, അതിനൊക്കെ പടുത്തുയർത്തിയ ഒരടിത്തറയാണത്. എൻ്റെ ബ്ലോഗിങ് ആയാലും എൻ്റെ പഠിക്കാനുള്ള ഇൻട്രസ്റ്റുകളാണെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ ബോഡി മൂമെൻറ്റിൻ്റെത് എനിക്ക് അറിഞ്ഞൂടാ, ബോഡി മൂമെൻറ്റിന് അവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല, എങ്കിലും പല കാര്യങ്ങൾക്കുള്ളൊരു അടിത്തറ പാകപ്പെട്ട കലാലയമാണ് എം ജെ ഹൈസ്കൂൾ എന്നാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഓരോ ദിവസങ്ങൾ, അവിടേക്കുള്ള തിരിച്ചു പോക്ക്, അതെന്നെ സംബ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ പഠിക്കുന്ന അവിടെ പഠിച്ച സമയത്ത് ആ ബാച്ചിലെ ഇത്രയേറെ സുഹൃത്തുക്കളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നുണ്ടോ എന്ന് തോന്നുന്നില്ല. കാരണം ഞാനെപ്പോഴും ഒരു ഉൾവലിഞ്ഞ് ഉൾ ഉൾവലിഞ്ഞ ഒരു സ്വഭാവക്കാരനായിരുന്നു. പുറത്ത് പലതും കാണിക്കാൻ മടിച്ച ഒരാളായിരുന്നു. പണ്ട് ഒരു മാഷ് തന്നെ പറഞ്ഞു, സി പി മുഹമ്മദ് മാഷ് പറഞ്ഞു, ഖലീൽ എല്ലാത്തിനും പേര് കൊടുക്കും, പക്ഷെ പേര് കൊടുത്ത അവസാനം ഒന്നില്ല എല്ലാത്തിൽ നിന്നും മുങ്ങുന്നു. എഴുതാൻ താല്പര്യമുണ്ട്, കഥ എഴുതാൻ താല്പര്യമുണ്ട്, കഥ എഴുതാറുമുണ്ട്, പക്ഷേ ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് ഒന്നും കൊണ്ടുപോകാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഒരാളെന്നോടൊരു കവിത ഒരു കവിതയിലേക്ക് എഴുതി തരുമെന്ന് പറഞ്ഞാൽ ഒരു എഴുതി തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. പക്ഷെ സ്വയം എത്ര വേണമെങ്കിലും എനിക്ക് എഴുതാനും പറ്റും. ആ ഒരു ഫ്രീ മൈൻഡഡായിട്ട് സ്വന്തത്തെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് പല കാര്യങ്ങളും ചെയ്യാനുള്ള എൻ്റെ ഒരു രീതി അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. അടുത്ത സംഗമം വരെ മനോഹരമായ ഓർമ്മകൾ സമ്മാനിച്ച എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും സഹപാഠികൾക്കും കൂട്ടുകാരികൾക്കും എല്ലാം ഒരായിരം അഭിനന്ദനങ്ങൾ. അടുത്ത സംഗമവേദിയിൽ നാം വീണ്ടും കാണുമ്പോൾ ഒരു വർഷം മുന്നോട്ട് പോകുന്നതിന് പകരം ഒരു അഞ്ചോ ആറോ വർഷം പിറകോട്ട് പോയി ആരോഗ്യത്തോടെ മാനസികവും ശാരീരികവും സ്പിരിച്വലുമായിട്ടുള്ള ആരോഗ്യത്തോടെ വരുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.